പൂർണ്ണമായിട്ട് മനസ്സിലാക്കി എന്റെ കുടുംബത്തിൽ ഞാൻ ഈ പ്രൊഡക്റ്റിന്റെ റിസൾട്ട് കണ്ട് എന്റെ വേണ്ടപ്പെട്ട ആളുകളിലേക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ എത്തിച്ചു. ഞാൻ കണ്ടൊരു എയിം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരു 10 പേരെ എടുത്താൽ അതിൽ 9 പേരും രോഗികളാണ് അല്ലെ? ഇനി ആ ബാക്കി നിൽക്കുന്ന ഒരാൾ ഇന്നല്ലെങ്കിൽ നാളെ ഒരു രോഗിയായി മാറാൻ പോകുന്ന ഒരു വ്യക്തിയാണ് അല്ലെ? അവരിലേക്കാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് എത്തിക്കുന്നത്. ഇതിനെ ഒരാളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എത്തിക്കാൻ പറ്റുമെന്നുള്ള ഒരു എയിമിലാണ് ഞങ്ങളെ പോലുള്ള എല്ലാ വ്യക്തികളും, ഈ ബയോട്ടോറിയത്തിന്റെ ഭാഗമായ എല്ലാ വ്യക്തികളും ഇന്ന് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. അതിന്റെ ഒരു പ്രാർത്ഥന അവരിലൂടെ നമ്മൾക്ക് കിട്ടുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ പൈസയേക്കാൾ ഉപരി നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ്, ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണിത്. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് പുറമോട്ട് നിൽക്കുന്ന, ജീവിതത്തിൽ ഇനി എന്ത് ചെയ്യും, ഇനി അടുത്ത വഴി എന്താണെന്ന് കാത്തിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സാമ്പത്തികപരമായിട്ട് മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണിത്. ഇന്ന് ഞാൻ വളരെയധികം സന്തോഷമാണ്. ഇന്നത്തെ എന്റെ ഇൻകം 10,000 റുപ്പീസ് ആണ്. ഞാൻ എന്ത് പാവമാണോ ചെയ്തത്. ഓക്കെ, അപ്പം ഒരുപാട് പേര് ഡെയിലി 36,000 രൂപ, നമ്മുടെ ഈ നിലവിലത്തെ സീലിംഗ് 36,000 രൂപയിൽ നിന്ന് നമ്മൾക്ക് വിചാരിക്കുന്നതിന് അപ്പുറത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. കമ്പനിയുടെ പുതിയ 3 ഇൻകം പ്ലാൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. മറ്റ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനികളെ കടത്തി വെട്ടിക്കൊണ്ട് ഈ ബയോട്ടോറിയം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റിയിട്ടാണ് നിങ്ങൾ കേട്ടത്. അപ്പം ഇതിനെപ്പറ്റി കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുക, ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഭാഗമായിക്കൊണ്ട് നിങ്ങൾക്ക് വിജയിപ്പിക്കുക. ഓക്കെ, അടുത്തതായിട്ട് ഞാൻ ഈ പ്രോഗ്രാമിന്റെ ക്ലോസിംഗ് സെക്ഷനിലേക്ക് കടക്കുകയാണ്. ഈ ഒരു ക്ലോസിംഗ് സെക്ഷൻ ഇന്ന് നടത്താനായിട്ട് നമ്മോടൊപ്പം ഈ സൂമിലുള്ളത് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ആ ഒരു വ്യക്തിയെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ എനിക്ക് കിട്ടിയ ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഞാൻ കാണുകയാണ്. കാരണം ഒരു ലീഡർ എന്നാൽ എന്താണ് പറയാ, one who knows the way, goes the way and shows the way, അല്ലെ? അതായത് നമ്മൾക്കൊരു മാർഗനിർദ്ദേശിയായിട്ടാണ് ഈ ബയോട്ടോറിയത്തിൽ, അതായത് എന്നെ സംബന്ധിച്ച് എന്റെ അപ്ലൈൻ ലീഡറാണ് അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഡയറക്ട് സെല്ലിംഗ് ഫീൽഡിൽ ഏകദേശം ഒരു 16 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. കൂടാതെ തന്നെ ഒരു യോഗ ട്രെയിനർ ആണ്, ഒരു ഫിലിം ആക്ടർ ആണ്, അതുപോലെ തന്നെ ആക്സിസ് ബാർ പ്രാക്ടീഷണർ ആണ്. അങ്ങനെ ഒരുപാട് മേഖലയിൽ തന്റെ കഴിവുകൾ തെളിയിച്ച് ഒരുപാട് പേരുടെ ജീവിതത്തിൽ ആരോഗ്യപരമായിട്ട് മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹത് വ്യക്തിയാണ് അദ്ദേഹം. ഡെയിലി രാവിലെയും വൈകുന്നേരവും എനിക്ക് തരുന്ന ഇൻസ്ട്രക്ഷൻസ് ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്ര കോൺഫിഡൻസോട് കൂടി നിങ്ങളുടെ മുന്നിൽ എനിക്കിന്ന് സംസാരിക്കാൻ സാധിക്കുന്നത്. ഞാൻ എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഉന്നതിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഉന്നതിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം. ഞാൻ വലിയ ക്യൂരിയോസിറ്റിയിൽ നിർത്തുന്നില്ല. അദ്ദേഹത്തിന്റെ വിലയേറിയ വാക്കുകൾ, ഏറ്റവും വിലയേറിയ വാക്കുകൾ, അദ്ദേഹത്തിന്റെ ആ ഒരു മോട്ടിവേഷണൽ ഇൻസ്പിറേഷണൽ സ്പീക്കിനായിട്ട് ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ് ഈ ബയോട്ടോറിയത്തിന്റെ മോസ്റ്റ് പവർഫുൾ എനർജറ്റിക് ലീഡർ ആയിട്ടുള്ള നമ്മുടെ എല്ലാം ഗ്രേറ്റ് ലീഡർ ആയിട്ടുള്ള മിസ്റ്റർ ശക്തിദാസ് സാറിനെ ഏറെ സ്നേഹത്തോടു കൂടി ഞാൻ ഈ ഒരു പ്രോഗ്രാമിന്റെ ക്ലോസിംഗ് സെക്ഷനിലേക്ക് ക്ഷണിക്കുകയാണ്. Please welcome sir.
Hi, hello. Am I audible?
Yes sir, audible ആണ്.
Okay. ഞാൻ സോറി, ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോ പ്രോബ്ലം, സൈഡിലേക്ക്. Hi friends, I am Shakthidasan from Ernakulam. Basically ഒരു ആക്ടറാണ്, യോഗ ട്രെയിനറാണ്, പിന്നെ ബിസിനസ് ചെയ്യുന്നുണ്ട്. എനിവേ, എന്നെ കുറിച്ച് വളരെ ഒരുപക്ഷെ ഞാൻ അതിന് അർഹനാണോന്നറിയില്ല. കുറെ കാര്യങ്ങൾ നമ്മുടെ ആഷിഖ് സാർ പറഞ്ഞു. വളരെ യാദൃച്ഛവശാൽ ഈ ബിസിനസ്സിലേക്ക് കടക്കാൻ ഇടവന്നത് മറ്റൊന്നുമല്ല, ഞാനിവിടെ ഒരു ലാസ്റ്റ് 8 ഇയേഴ്സ് ആയിട്ട് പാലാരിവട്ടം എന്ന് പറയും, എറണാകുളത്ത് അറിയുന്നവർക്കറിയാം. പാലാരിവട്ടത്ത് ഒരു യോഗ സെന്റർ നടത്തുന്നുണ്ട്, യോഗ ആൻഡ് മെഡിറ്റേഷൻ സെന്റർ. ഒരു 10 വർഷം മുമ്പ്, അതായത് 2011 എനിക്ക് നെറ്റ്വർക്കിൽ ഒരു ചെറിയ എക്സ്പീരിയൻസ് ഉണ്ട്. എന്റെ ജീവിതത്തിൽ ഞാൻ ഫാർമസ്യൂട്ടിക്കൽ റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് ഞാൻ സ്വപ്നം കണ്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്റെ ജീവിതത്തിൽ എനിക്ക് അച്ചീവ് ചെയ്യാൻ സഹായിച്ച ഒരു കോൺസെപ്റ്റും പ്രൊജക്റ്റുമാണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി. സോ അതിന്റെ പവർ എന്താണെന്ന് എനിക്ക് അന്നേ അറിയാം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അതിന്റെ ലീഗൽ ഫോർമാലിറ്റീസ് ഒക്കെ ഉള്ളത് കൊണ്ട് 2011 ഞാനത് സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് ഞാൻ ഉള്ള ധനം വെച്ചിട്ട് കുറച്ച് ലോണും ഒക്കെ എടുത്തിട്ട് ഇമ്പോർട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഞാനിത് പറയാൻ കാരണം വേറൊന്നുമല്ല, ഇതിനകത്ത് ഒത്തിരി ബിസിനസ് ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ അങ്ങനെ ട്രഡീഷണൽ ബിസിനസ് ഞാൻ എറണാകുളത്ത്, അതായത് ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആയിട്ട് വന്നിട്ട് എറണാകുളം പോലൊരു മെട്രോ സിറ്റിയിൽ സ്വന്തമായി ബിസിനസ് ചെയ്യായിരുന്നു. ഒരു ഓഫീസ് എടപ്പള്ളിയിലും ഒരു ഓഫീസ് ഐലൻഡിലും. അങ്ങനെ രണ്ട് ഓഫീസും കൂടെ ഒരു 1.5 ലക്ഷം രൂപ റെന്റ് കൊടുത്ത് ലക്ഷങ്ങളും കോടികളും ഒക്കെ എത്തുന്ന രീതിയിലുള്ള ബിസിനസ് ചെയ്തിരുന്നു പ്രൊഫഷണൽ ആയിട്ട്. ആ ബിസിനസ് ഏകദേശം ഒരു 7 വർഷം ചെയ്തു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു 2 കണ്ടെയ്നർ, അതായത് ഒരു കണ്ടെയ്നറിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് 30 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഡ്യൂട്ടി അടച്ച് വരുമ്പോൾ. അങ്ങനെ 2 കണ്ടെയ്നർ സാധനം വന്ന് എന്റെ ഗോഡൌണിൽ, ഐലൻഡ് ഗോഡൌണിൽ ഇറങ്ങുമ്പോൾ ഞാൻ ഹൈദരാബാദിൽ നിൽക്കുകയാണ്. ഹൈദരാബാദിൽ നിന്ന് ഞാൻ എറണാകുളത്തേക്ക് ഫ്ലൈറ്റ് കയറുമ്പോൾ ആണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുന്നത്, മേരെ പ്യാരെ ദേശവാസിയോ, നിങ്ങൾ വീട്ടിലിരുന്നോളാൻ. സോ അങ്ങനെ 2018 കൂടി ഒരു 10-60 ലക്ഷം രൂപ ലോസിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ ബിസിനസിന്റെ സീരിയസ്നെസ് മനസ്സിലാകുന്നത്. കാരണം എന്റെ കയ്യിലുള്ള കാശ് മുഴുവൻ തീർന്ന സമയത്ത് ഞാൻ പണ്ട് ട്രെയിനിങ് കൊടുത്ത പിള്ളേര് BMW-യിലും ബെൻസിലും ഒക്കെ വന്നിട്ട് പറഞ്ഞു, സാറേ നെറ്റ്വർക്ക് ഭയങ്കര സക്സസ് ആയിട്ട് പോകുന്നു, ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എന്റെ പഴയ എക്സ്പീരിയൻസ് വെച്ചിട്ട് അത് വേണ്ട എന്നുള്ള രീതിയിൽ നിൽക്കുമായിരുന്നു. പക്ഷെ ഈ ഫിനാൻഷ്യൽ ലോസ് ഭയങ്കരമായിട്ട് വന്നു കഴിയുമ്പോൾ അത് അനുഭവിച്ചവർക്കറിയാം, നമ്മുടെ ഉറക്കം പോവും. ഞാൻ യോഗ ഒരു 2000 മുതൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. പക്ഷെ യോഗയ്ക്കൊന്നും എന്റെ ഈ ഡിപ്രഷനെ ഇത് ചെയ്യാൻ പറ്റില്ല. സോ അങ്ങനെ ഫിനാൻഷ്യലി വളരെ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു പ്രൊഡക്റ്റ് എൻ്റെ അടുത്ത് എത്തുന്നത്. അങ്ങനെ ഈ പ്രൊഡക്റ്റ് കൊണ്ട് വന്നു കഴിഞ്ഞപ്പോ തന്നെ എനിക്കിത് വിശ്വസിക്കാൻ സാധിച്ചില്ല. കാരണം വേറൊന്നുമല്ല, ഈ ഒരു ബട്ടൺസിന്റെ അത്രയുള്ള ഒരു സാധനം വെച്ചിട്ട് മാറ്റിൽ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വെച്ച് നല്ല ഉറക്കം കിട്ടുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ, ഞാൻ സെൻട്രൽ ഗവൺമെന്റ് സർട്ടിഫൈഡ് യോഗ അധ്യാപകനാണ്. അപ്പൊ എന്റെ ഒരു ഈഗോ കൊണ്ട് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ കൊണ്ടുവന്ന ആളിനോടുള്ള ഒരു ട്രസ്റ്റ് കൊണ്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഏതായാലും സാറേ എത്ര രൂപയാണ്, ഞാൻ ക്യാഷ് തന്നേക്കാം, ഒരെണ്ണം തന്നേക്ക്, ഞാൻ ബിസിനസ് ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. സോ അങ്ങനെ ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചു, വീട്ടിൽ കൊണ്ടുവന്നിട്ട് വൈഫ് പോലും അറിയാതെ ഞാൻ എന്റെ കട്ടിലിൽ ഇത് വിരിച്ചിട്ടു. ഇത് വിരിച്ചിട്ടിട്ട് ഞാൻ കിടന്നു യോഗ സെന്ററിൽ എത്തി. പക്ഷെ ഈ പ്രൊഡക്റ്റ് 6 മണിയായിട്ട് ഞാൻ എഴുന്നേറ്റില്ല എന്നുള്ളത്, കാരണം അന്ന് എന്റെ ക്ലാസ് എനിക്ക് വാങ്ങിച്ചുപയോഗിച്ചപ്പോൾ എന്റെ ഉറക്കക്കുറവ് മാറുകയും എനിക്ക് ഹെൽത്ത് തിരിച്ചു കിട്ടുകയും ചെയ്യുന്ന ഒരു ഫീലിംഗ് വന്നു. അങ്ങനെ വന്നതിന് ശേഷം ഞാൻ എന്റെ സ്റ്റുഡൻസിനാണ് ആദ്യം ഈ പ്രൊഡക്റ്റ് കൊടുത്തത്. സ്റ്റുഡൻസ് കൊടുത്തിട്ട് അവർക്കൊക്കെ തന്നെ വളരെ മാജിക്കൽ ആയിട്ടുള്ള റിസൾട്ട് കിട്ടി. ഫസ്റ്റ് ഉറക്കക്കുറവിന്, അതുപോലെ വെരിക്കോസ് വെയിന്, അതുപോലെ ബോഡി പെയിന്, തൈറോയിഡിന്റെ പ്രോബ്ലം, ഇതിനൊക്കെ നല്ല റിസൾട്ട് കിട്ടിയപ്പോഴാണ് ഞാൻ ഇതിന്റെ ബിസിനസ് ആസ്പെക്ടിനെ കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുകയും അങ്ങനെ ബിസിനസ്സിലൂടെ വരുമാനം അച്ചീവ് ചെയ്യാൻ തുടങ്ങിയത്. എനിവേ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാനൊരു സ്പിരിച്വൽ പേഴ്സൺ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ അത്യാഗ്രഹമില്ല, ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ ഇത് ചെയ്യണോ വേണ്ടയോ എന്ന് എനിക്ക് 2-3 തവണ മനസ്സിൽ തോന്നി. ഞാനിത് ചെയ്യാൻ എന്തിനാ തീരുമാനിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലാസ്റ്റ് മന്തില് കോട്ടയത്ത് ഒരു BOP attend ചെയ്യാൻ ഇട വന്നു. അന്ന് അങ്ങനെ കോട്ടയത്ത് ആ BOP attend ചെയ്യുമ്പോൾ അവിടെ സ്റ്റേജിൽ നിന്ന് ക്യാൻസർ പേഷ്യന്റ് ആയിട്ടുള്ള, ബ്ലഡ് ക്യാൻസർ പേഷ്യന്റ് ആയിട്ടുള്ള ഒരു ലേഡി, ഷീസ് ബേസിക്കലി ഫ്രം, എനിക്ക് തോന്നുന്നു ഇല്ലിക്കൽ എന്ന് പറയുന്ന എന്തോ ഒരു സ്ഥലത്തിന്റെ പേര്, കോട്ടയത്ത് അടുത്താണ്. അവിടെ നിന്ന് ഒരു സബിത എന്ന് പറഞ്ഞ ലേഡി സ്റ്റേജിൽ കയറിയിട്ട് അവർ പറയുന്നു, അലോപ്പതി മരുന്ന് അവർ കഴിച്ചുകൊണ്ടിരുന്നിട്ട് അവർക്ക് ബ്ലഡ് ക്യാൻസർ മാറിയില്ല, പക്ഷെ ഈ ബയോട്ടോറിയം പ്രൊഡക്റ്റില് അവർ 1.5 മാസമോ 2 മാസമോ ഉപയോഗിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ബ്ലഡ് ക്യാൻസർ റിസൾട്ട് നെഗറ്റീവ് ആയി എന്ന് അവര് പബ്ലിക്കായിട്ട് പറഞ്ഞതാണ് എനിക്ക് ശരിക്കും ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്.
അപ്പൊ തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു yoga is a spiritual thing. So അതേപോലെ തന്നെ ഒരു സ്പിരിച്വൽ പ്രൊഡക്റ്റ് ആണ് നമ്മളുടെ ഈ biotorium എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, അനേക ആയിരങ്ങളുടെ അസുഖങ്ങൾ, അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ നീക്കാൻ ഈ പ്രൊഡക്റ്റ് സഹായിക്കുന്നു. സോ 101% ഇതൊരു ഡിവൈൻ പ്രൊഡക്റ്റ് ആണ്. അതേപോലെ തന്നെ ഈ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുക വഴി ഹാപ്പി മണി അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. കാരണം ഞാൻ പല നെറ്റ്വർക്കിനെ കുറിച്ചും കേട്ടിട്ടുണ്ട്, പല സുഹൃത്തുക്കളെയും കണ്ടിട്ടുണ്ട്. അതിൽ നെറ്റ്വർക്ക് ഒക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അവർ ഏതെങ്കിലും ഒരു തട്ടിക്കൂട്ട് പ്രൊഡക്റ്റും കുറച്ച് പ്ലാൻ വെച്ചിട്ട് പൈസയുടെ കാര്യമാണ് അവര് എപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ജീവിതത്തിൽ ഞാൻ സ്വപ്നം കണ്ടതിനേക്കാളും കൂടുതൽ കാര്യങ്ങളെല്ലാം തന്നെ, അതായത് സിറ്റിയിൽ വന്ന് സ്വന്തമായിട്ട് താമസിക്കാൻ, സ്വന്തമായിട്ട് ഫ്ലാറ്റ് വാങ്ങാൻ, 32-ാമത്തെ വയസ്സിൽ ബെൻസ് കാറ് വാങ്ങാൻ ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭൗതികമായ പിന്നെ അതുപോലെ തന്നെ എന്റെ പാസ്പോർട്ട് രണ്ടെണ്ണം ഇന്റർനാഷണൽ ട്രാവൽ ചെയ്ത് തീർന്നതാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ ജീവിതത്തിലെ സ്വപ്നങ്ങളും ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്ന കഴിഞ്ഞിട്ടുള്ള സ്വപ്നങ്ങളും ഞാൻ നിറവേറ്റിയ ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പണത്തോടല്ല താല്പര്യം. ഇത് വിൽക്കുക വഴി മറ്റൊരു വ്യക്തിയുടെ അസുഖത്തിന് ഒരു റെമഡി ആയിട്ട്, അതായത് ഞാൻ മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് കരിയർ തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. എന്റെ വൈഫ്, വേറെ ആരുടെയും കാര്യമല്ല, എന്റെ വൈഫ് കഴിഞ്ഞ 30 വർഷത്തോളമായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന ഒരു പെയിൻ കില്ലറാണ് മെത്താൽ പാസ്. ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും ഒക്കെ അറിയാൻ പറ്റും. അത് അലോപ്പതി മെഡിസിൻ ആണ്. കഴിഞ്ഞ ദിവസം വൈഫ് പറഞ്ഞു, ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള മാടശ്ശേരി എന്ന് പറയും ആ മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു ഒരു പാക്കറ്റ് മെത്താൽ പാസ് ഒരു സ്ട്രിപ്പ് വേണമെന്ന് പറഞ്ഞപ്പം അവിടെ നിന്ന് ആ കുട്ടി പറഞ്ഞ ഇതാണ്, സാറേ അത് ബാൻ ചെയ്തു. അപ്പൊ ഞാൻ ചോദിച്ചു അതെന്താ ബാൻ ചെയ്തത്? അത് ഭയങ്കര സൈഡ് എഫക്റ്റ്, അമേരിക്കയിലൊക്കെ ബാൻ ചെയ്തു, ഇവിടെ ബാൻ ചെയ്തു. ഈ സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കുന്ന കഴിഞ്ഞ 30 വർഷമായിട്ട് എന്റെ വൈഫ് കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ ഇതിലിരിക്കുന്ന എത്രയോ ആൾക്കാരുടെ സഹോദരികളോ അല്ലെങ്കിൽ അമ്മയോ വൈഫോ ഒക്കെ തന്നെ അത് കഴിച്ചിട്ടുണ്ടാവും. കാരണം മെൻസ്ട്രൽ പെയിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതിന്റെ സൈഡ് എഫക്ട് എന്തോരം ആൾക്കാർക്ക് ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതേസമയം നമ്മുടെ ഈ പ്രൊഡക്റ്റ് 100% സൈഡ് എഫക്ട് ഫ്രീ ആണ്. സോ അതെന്നെ ഭയങ്കരമായിട്ട് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചു, ആരൊക്കെ ഏത് തരത്തിലൊക്കെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാതെ വിമർശിക്കുന്നുണ്ടെങ്കിലും 101% ഇത് ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ഈ ബിസിനസ് ചെയ്യുമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രോഗ്രാം കേൾക്കുന്ന ഓരോ വ്യക്തികളോടും എനിക്ക് പറയാനുള്ളത്, ഇതിന്റെ രണ്ട് കാര്യങ്ങളാണ് ഇതിന്റെ പ്രധാനം. ബീങ് എ യോഗ ഇൻസ്ട്രക്ടർ, ഞാൻ യോഗ ചെയ്യുമ്പോൾ അഷ്ടാംഗ യോഗയാണ്. അതില് യമ നിയമ ആസന, ഈ ആസനയെ കുറിച്ചാണ് ജനങ്ങൾക്ക് അറിയുന്നത് കോമൺ ആയിട്ട്. ആ ആസന പരിചയം ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ അന്നമയ കോശത്തിനുള്ള ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ്, ഫിസിക്കൽ ഫിറ്റ്നസ്. അപ്പൊ ഈ ഫിസിക്കൽ ഫിറ്റ്നസിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ആസനാസ്, പോസ്റ്റേഴ്സ്. അതേ ബ്ലഡ് സർക്കുലേഷൻ തന്നെയാണ് ഈ മാട്രസിൽ നമ്മൾ കിടക്കുമ്പോൾ ഉണ്ടാവുന്ന ഗുണം. അതായത് ഒരു 6 മണിക്കൂർ സമയം ഈ മാട്രസിൽ കിടക്കുന്ന ഒരാൾക്ക് 1.5 മണിക്കൂർ ബ്രിസ്ക് വാക്ക് അല്ലെങ്കിൽ എക്സസൈസ് ചെയ്തതിന്റെ ഈക്വൽ ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്നു. സുഹൃത്തുക്കളെ, ഒന്ന് മനസ്സിലാക്കുക, എന്റെ യോഗ സെന്റർ പാലാരിവട്ടത്താണ്. ഇവിടെ സാധാരണ ഒരു 4-5 കോൾസ് വരും. പലരും പ്രായമായ ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് വെരിക്കോസ് വെയിന്റെ പ്രോബ്ലം ഉണ്ട്, റുമാറ്റിക് പെയിൻ ഉണ്ട്, മുട്ടുവേദന, അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉണ്ട്, ഷുഗർ ഉണ്ട്, അങ്ങനെ പല പല തരത്തിലുള്ള മെറ്റബോളിക് ഡിസോർഡറുമായിട്ടാണ് അവർ വരുന്നത്. അപ്പൊ അവര് പലർക്കും യോഗയിലേക്ക് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്റെ ഇത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പൊ അവർ സ്റ്റെപ്പ് കയറി വേണം കയറി വരാൻ. അപ്പൊ അവർക്ക് മുട്ടുവേദനയുണ്ട്. അപ്പൊ ഞാൻ അവരോട് പറയുന്ന ഇതാണ്, നിങ്ങൾ ആദ്യം ഈ മാഗ്നറ്റിക് ബെഡിൽ കിടക്കുക. ഒരു മാസം കിടന്നു കഴിയുമ്പോൾ നിങ്ങളുടെ മുട്ടുവേദന ടോട്ടലി മാറും. അതിനുശേഷം നിങ്ങൾ മുകളിലേക്ക് കയറി വന്നിട്ട് യോഗാസന ചെയ്യുക. കാരണം അങ്ങനെ ഞാൻ എന്റെ സ്റ്റുഡൻസിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇത് വിറ്റിട്ടുള്ളത്. അവരുടെ എല്ലാം സിൻസിയർ ആയിട്ടുള്ള അറിവാണ്, അല്ലെങ്കിൽ അവരുടെ അനുഭവമാണ് എന്നെ ഈ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ പിടിച്ചു നിർത്തുന്നതും ഇത് ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നതും. അപ്പൊ ഞാൻ പറഞ്ഞത് ബ്ലഡ് സർക്കുലേഷനെ കറക്റ്റ് ചെയ്യലാണ് ഈ പ്രൊഡക്റ്റിന്റെ ധർമ്മം. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, യോഗയാണെങ്കിലും ജിം ആയാലും സുംബ ആയാലും ഇതൊക്കെ ചെയ്യുന്നതിന്റെ പർപ്പസ് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്യാനാണ്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ യോഗയാണെങ്കിലും ജിമ്മായാലും സുംബയായാലും ഓട്ടമായാലും ചാട്ടമായാലും പോകണമെങ്കിൽ ഒരു വ്യക്തി എഫർട്ട് എടുക്കണം. അതേസമയം നമ്മുടെ ഈ പ്രൊഡക്റ്റിന്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ സ്വഭാവം മാറ്റേണ്ട ആവശ്യമില്ല. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും അധികം റിസ്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആളിന്റെ ക്യാരക്ടർ ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതായത് ഒരു ഹാബിറ്റ് ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ സാധാരണ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. ഈ മാട്രസിന്റെ ഏറ്റവും വലിയൊരു ഗുണം, നമ്മൾ പ്രത്യേകിച്ച് ഹാബിറ്റ് ഒന്നും ചേഞ്ച് ചെയ്യണ്ട. കാരണം ഒരു മനുഷ്യൻ വൈകിട്ട് കിടന്നുറങ്ങും. ഞാനിപ്പോ കോട്ടയത്തു നിന്ന് വരുവാണ്, ദാ കൊച്ചിയിലെത്തി. ഞാൻ ഇനി പോവുക, ഫ്രഷ് ആകുക, ഒന്ന് കിടന്ന് ഉറങ്ങുക മാത്രമേ ഉള്ളൂ. എല്ലാ വ്യക്തികളും അതുപോലെ തന്നെയാണല്ലോ ചെയ്യുക. ആ വൈകിട്ട് കിടക്കുന്നത് ഈ മാട്രസിലോട്ട് കിടക്കുക, അതായത് ഒരു എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് കയ്യിൽ ഇതുപോലെ നമ്മളിങ്ങനെ കെട്ടുക. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം, നോർമലി ഞാനൊരു 50 കിലോമീറ്റർ ഒക്കെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കോട്ടുവായൊക്കെ ഇടും, ക്ഷീണം വരും. അതേസമയം ഞാൻ ഇന്ന് രാവിലെ മൂവ് ചെയ്താണ്, തിരിച്ചിതാ ഇപ്പോഴാണ് വരുന്നത്. ഈ സമയത്തും ഞാൻ ഹൈലി എനർജറ്റിക് ആണ്. യാതൊരുവിധ ക്ഷീണവും നമുക്ക് ഫേസ് ചെയ്യുന്നില്ല.
ഇതാണ് ഈ ബെൽറ്റ് അല്ലെങ്കിൽ ഈ റിസ്റ്റ് ബാൻഡ് കയ്യിലിട്ടാലുള്ള ഏറ്റവും വലിയ ഗുണം. അതുപോലെ നമ്മൾ വെള്ളം കുടിക്കും. ആ വെള്ളം കുടിക്കുമ്പോ ദാ എന്റെ കാറിലിരിക്കുന്ന കണ്ടോ, നിങ്ങൾ കണ്ടല്ലോ, ഇത് കണ്ടോ, ഇത് മനു സാർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. ഇങ്ങനെ നമ്മളൊരു കുപ്പിക്കകത്ത് ഇത് വെള്ളം എടുക്കുക, ചുറ്റി വെക്കുക. ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹൈലി എനർജറ്റിക് ആണ്. അപ്പൊ ഇതിനും നമുക്കൊരു പ്രത്യേക കാര്യം ചെയ്യേണ്ടതില്ല. അതായത് സാധാരണ മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങൾ, വെള്ളം കുടിക്കുക, കിടന്നുറങ്ങുക, കയ്യിൽ ഇതൊന്നും കെട്ടണം. വാച്ചിന് പകരം ഞാനിപ്പോ ഇതാ കെട്ടണം, ഞാൻ വാച്ച് കെട്ടാറില്ല. സോ ഹാബിറ്റ് ഒന്നും തന്നെ ചെയ്യേണ്ട. ഏത് വ്യക്തിക്കും വളരെ ഹെൽത്തി ആയിട്ടും ഇരിക്കുവാനും സന്തോഷമായിട്ടിരിക്കുവാനും ഏറ്റവും അനുയോജ്യമായ ഒരു സംഗതിയാണ്. അപ്പൊ ബ്ലഡ് സർക്കുലേഷനും അതോടൊപ്പം തന്നെ മണി സർക്കുലേഷൻ. മണി സർക്കുലേഷനെ കുറിച്ച് ഞാൻ എടുത്തു പറയുന്ന വേറൊന്നുമല്ല സുഹൃത്തുക്കളെ, ഞാൻ കോടികൾ രൂപ മുടക്കി ബിസിനസ് ചെയ്തു. ബിസിനസ് ചെയ്ത വേറൊന്നുമല്ല, ഞാൻ ഏത് സംഭവം ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ദൈവാനുഗ്രഹം എന്ന് പറയുന്നൊരു സാധനം ഉള്ളതുകൊണ്ട് ഞാൻ സക്സസ് ആയിട്ടുണ്ട്. കാരണം ഞാൻ ഫ്ലോറിംഗ് ഇമ്പോർട്ടാ ചെയ്തത്. എന്റെ ഫ്ലോറിംഗ് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾ ഒന്ന് രണ്ടെണ്ണം പറയാം, കാരണം ഇതിന് സൂമിൽ വിവിധ സ്ഥലങ്ങളിലുള്ള ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടൽ മുതൽ എറണാകുളത്ത് ലുലുവിന്റെ മാരിയറ്റ് ഹോട്ടൽ മുതൽ താജ് ഹോട്ടൽ വരെയുള്ള സ്ഥലങ്ങളില് വുഡൻ ഫ്ലോറിങ് ഇമ്പോർട്ട് ചെയ്ത് കൊടുത്തത് ഞാനാണ്. ഇപ്പോഴും അതവിടെ എന്റെ പ്രൊഡക്റ്റ് കിടപ്പുണ്ട്. ഞാൻ പറയാൻ വരുന്നത്, ആ ലക്ഷങ്ങളോ കോടികളോ മുടക്കി ചെയ്ത ബിസിനസ്സിൽ എനിക്ക് ഡെപ്റ്റ് ഉണ്ടായപ്പോ വെറും 10,000 രൂപ മാത്രം മുടക്കി സ്വന്തം അനുഭവം ഷെയർ ചെയ്തപ്പോൾ പതിനായിരക്കണക്കിന് രൂപ നമുക്കിവിടെ വരുമാനമാണ് കിട്ടിയത്, ഒരു നഷ്ടവും ഇല്ല. സോ ഇതിൽ ഉള്ള ഏത് വ്യക്തിക്കും ഈ രംഗത്തേക്ക് കടന്നു വരാനും ശരിയായ ശിക്ഷണത്തിലൂടെ ശരിയായ പ്രവർത്തനത്തിലൂടെ, ഞാൻ ഇതെടുത്തു പറയാൻ കാരണം, ഏതൊരു തൊഴിലിലേക്കും നമുക്ക് എൻട്രി ചെയ്യണമെങ്കിൽ മിനിമം എഡ്യൂക്കേഷൻ വേണം. ഇപ്പൊ സപ്പോസ് ഒരു ആശാരിപ്പണി നമുക്ക് ചെയ്യണമെങ്കിലും ഒരു ആശാരിയുടെ കൂടെ പോയി കുറച്ചു നാൾ പണിയെടുത്ത് കാശൊന്നും കിട്ടാതെ പണിയെടുത്തിട്ട് വേണം ആശാരിപ്പണി കിട്ടുക. ഒരു ഇലക്ട്രിക്കലിന്റെ വർക്ക് കിട്ടണമെങ്കിൽ മിനിമം ITIയോ അല്ലെങ്കിൽ ഡിപ്ലോമ പഠിച്ച ഒരാൾക്ക് മാത്രമാണ് ഇലക്ട്രിക്കൽ വർക്ക് കിട്ടുക. അതേസമയം ഈ ബിസിനസ് ചെയ്യാൻ ഒരു മുൻപരിചയവും ആവശ്യമില്ല. ഏത് വ്യക്തിക്കും മനസ്സിന്റെ ഉള്ളിൽ വിജയിക്കണമെന്ന ആഗ്രഹവും പ്രവൃത്തിയെടുക്കാൻ തയ്യാർ ആയ ഏത് വ്യക്തിക്കും അവരുടെ സീനിയർ ആയിട്ടുള്ള ആളുകൾ, അതായത് വിജയിച്ച ആളുകൾ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്ത് പഠിച്ചുകൊണ്ട് സക്സസ് ആവാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഓപ്പർച്യൂണിറ്റി എന്നും, ഈ ഓപ്പർച്യൂണിറ്റിയെ ശരിയായ രീതിയിൽ മനസ്സിലാക്കി വരും കാലത്ത് നിങ്ങളുടെ ഏത് സ്വപ്നങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് നിറവേറ്റാനും സാധിക്കട്ടെ, ഈശ്വരൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പ്രോഗ്രാം കൺക്ലൂഷനാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ധർമ്മം. അതില് ഇന്ന് ആദ്യമായി തന്നെ ഈ പ്രോഗ്രാമിന്റെ MC ആയ വ്യക്തി, ആ വ്യക്തിയെ തീർച്ചയായിട്ടും ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം സാധാരണ സ്കൂളും കോളേജും ഒക്കെ കഴിഞ്ഞാൽ ആളെ എവിടെങ്കിലും പോയി ജോലി ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ ജോലിക്ക് ഒന്നും കയറാതെ, ജോലി എന്ന് പറഞ്ഞാൽ ജോയിൻ അതേഴ്സ് ബിസിനസ് എന്നാണ്, just obey your business job. അത് ഇത്ര കുട്ടിയായിരിക്കുമ്പോഴേ മനസ്സിലാക്കിയിട്ട് വേറെ എങ്ങും പോയി ഒരു സ്ഥാപനത്തിലും ജോലി ചെയ്യാതെ സ്വന്തം ബിസിനസ് ചെയ്യാൻ, അതായത് എന്റർപ്രണർഷിപ്പ് ചെയ്യാൻ തയ്യാറായി വന്ന് ഈ ബിസിനസ്സിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഈ ബിസിനസ് ശക്തമായി ചെയ്യുന്ന, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പഠിക്കാൻ തയ്യാറായി ബിസിനസ് ചെയ്യുന്ന ശ്രീ ആഷിഖ് സാറിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഈ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്ന് ഈ ഇൻഡസ്ട്രിയിലൂടെ വലിയ വലിയ നേട്ടങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്ന മനു മോഹൻ, അദ്ദേഹം വളരെ മനോഹരമായി ഏത് വ്യക്തികൾക്കും മനസ്സിലാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് ഈ പ്രോഗ്രാം കൈകാര്യം ചെയ്തു. അതിനും അദ്ദേഹത്തിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും നാം ഓരോരുത്തരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതിനേക്കാൾ എല്ലാം ഉപരി ഈ പ്രോഗ്രാമിന്റെ സക്സസ് എന്ന് പറയുന്നത് ഈ പ്രോഗ്രാമിലേക്ക് വന്നിരിക്കുന്ന ഓരോ ക്ഷണിതാക്കളുമാണ്. വളരെ വിലയേറിയ സമയമാണ്. കാരണം ഈ സമയം ഞാൻ വീട്ടിൽ പോലും എത്തിയിട്ടില്ല. അപ്പം ഓരോ വീട്ടിലും അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ മാറ്റി വെച്ചുകൊണ്ട് ഈ സൂം പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ മനസാന്നിധ്യം കാണിച്ച ഓരോ വ്യക്തികൾക്കും അവരവരുടെ സ്വപ്നത്തിനനുസരിച്ചിട്ട് അവരവരുടെ പ്രവൃത്തിക്കനുസരിച്ചിട്ടുള്ള പ്രതിഫലം ഈശ്വരൻ നൽകട്ടെ എന്ന് മാത്രം ആശ്രയിച്ച് കട്ടായിപ്പോയി. അപ്പൊ എല്ലാ വ്യക്തികൾക്കും വിജയം ഉണ്ടാവട്ടെ എന്ന് ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം കൺക്ലൂഡ് ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു. Wish you all success. Thank you.